Shri M B Rajesh, ഇപ്പോൾ ഇന്നത്തെ പ്രധാനപ്പെട്ട രാത്രി ചർച്ചയുടെ വിഷയം എന്താണെന്നുള്ളത് ഞാൻ താങ്കളോട് പ്രത്യേകം പറയേണ്ടതില്ല. താ താങ്കൾക്ക് അതിനെ സംബന്ധിച്ച് ഒരു പരാതി നൽകാനുള്ള ഒരു കാരണം കൂടി ഉണ്ടായിട്ടുണ്ട്. എന്താണ് പരാതിക്ക് അടിസ്ഥാനം?
ഇന്ന് ഒരു പത്രത്തിലും അതിനെ തുടർന്ന് ടെലിവിഷൻ ചാനലുകളിലും ഒരു വോയിസ് ക്ലിപ്പിന്റെ കാര്യം വാർത്തയായിട്ട് വന്നിരുന്നല്ലോ. അത് വളരെ ഗൗരവത്തോടെയാണ് സർക്കാർ കാണുന്നത്. കാരണം വോയിസ് ക്ലിപ്പ് പറയുന്നത് മദ്യനയം വരാൻ പോകുന്നു, ആ മദ്യനയത്തിൽ ചില ഇളവുകൾക്ക് വേണ്ടി പണം നൽകണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള വോയിസ് ക്ലിപ്പാണ്. ഒരു വാട്സാപ്പ് ഗ്രൂപ്പിൽ ഒരു ബാർ ഉടമ എന്ന് പറയുന്ന ഒരാൾ ഇട്ടിട്ടുള്ളതാണ്. പക്ഷെ അതിനെ അങ്ങേയറ്റം ഗൗരവത്തോടെയാണ് സർക്കാർ കാണുന്നത്. കാരണം നയം ആവിഷ്കരിക്കുന്നത് സർക്കാരാണ്. സർക്കാർ ആവിഷ്കരിക്കുന്ന നയത്തിന്റെ പേരിൽ പണപ്പിരിവ് നടത്താൻ ഒരാളെയും അനുവദിക്കില്ല. അവരെ അതിനെയൊക്കെ ശക്തമായി തന്നെ സർക്കാർ നേരിടും. അപ്പൊ അതാണ് ആ കാര്യത്തിൽ പരാതി കൊടുക്കാനിടയായിട്ടുള്ള സാഹചര്യം.
ഇപ്പോൾ ഈ ചർച്ചയിൽ പങ്കെടുക്കുന്ന ശ്രീ ഷുക്കൂറും കോൺഗ്രസിലെ പലർക്കും പലർക്കും വേണ്ടത് മന്ത്രി രാജിവെക്കണം എന്നാണ് ഒരൊറ്റ കാര്യം. അതിനെക്കുറിച്ചുള്ള ബാക്കി കാര്യങ്ങളൊക്കെ രണ്ടാമത് പറയാമെന്നാണ് അവരുടെ ആവശ്യം.
അതെ, അതിന്റെ അർത്ഥം എന്താന്ന് വെച്ചാൽ വേറൊന്നും അവർക്ക് പറയാനില്ലാത്തത് കൊണ്ടാണ്. രാജിവെക്കേണ്ടതിന്റെ കാരണമെന്ത് എന്നവർക്ക് പറയാനില്ല. പിന്നെ രാജിവെക്കണം എന്ന് അവർ പറഞ്ഞോട്ടെ, പ്രതിപക്ഷത്തിന്റെ ഒരു നാട്ടു നടപ്പും ആചാരമൊക്കെയാണല്ലോ, അത് പറയാൻ അവർക്ക് സ്വാതന്ത്ര്യമുണ്ട്.
അല്ല, ഇക്കാര്യത്തിൽ ഇപ്പോൾ നയം പോലും തീരുമാനിക്കുന്ന ചർച്ചകളൊന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല എന്നുള്ളത് വളരെ സ്പഷ്ടമായിട്ടുള്ള കാര്യമാണ്. പക്ഷെ ആ കാര്യത്തെക്കുറിച്ചൊക്കെ ഒരു കൺഫ്യൂഷൻ ഉണ്ടാക്കുന്നത് ആരാണ്? ശരിക്കും ഈ കാര്യത്തിലൊരു ഗൂഢാലോചന ഉണ്ട് എന്ന് താങ്കൾ ഉൾപ്പെടെ സംശയിക്കുന്നുണ്ട്, പലരും പറയുന്നുണ്ട്. ആ ഗൂഢാലോചന എവിടെ നിന്നാണ് ഉണ്ടാകുന്നത് എന്നാണ് താങ്കൾക്ക് തോന്നുന്നത്?
അത് അന്വേഷണം കഴിയുമ്പോൾ വ്യക്തമാവും. ഒരു കാര്യം ഉറപ്പ്, ഇവിടെ പറഞ്ഞതുപോലെ നയം സംബന്ധിച്ച പ്രാഥമികമായ ആലോചനകൾ പോലും സർക്കാർ നടത്തിയിട്ടില്ല. അങ്ങനെ നടത്തുന്നതിന് ഒരു തരത്തിലുള്ള ചർച്ച ഈ ബാർ ഉടമകളെന്ന് പോട്ടെ, ആരുമായിട്ടും ചർച്ച നടത്തിയിട്ടില്ല. ആ ചർച്ചകളൊക്കെ പിന്നീട് നടക്കാനിരിക്കുന്നതേ ഉള്ളൂ. ആ ചർച്ച നടത്തിയ ശേഷം ഒരു കരട് നയം തയ്യാറാക്കും. പിന്നെ അതിന് മറ്റ് ചർച്ചകൾ അവസാനം ക്യാബിനറ്റ് അംഗീകരിക്കണം, എൽ ഡി എഫ് ചർച്ച ചെയ്യും. അതിനു മുമ്പ് നയമല്ലേ, ഗവൺമെന്റിന്റെ നയമല്ലേ, അങ്ങനെ പല പ്രോസസ്സിലൂടെയാണത്. അപ്പോഴാണ് ഇതിലേക്ക് ഒന്നും കടന്നിട്ടില്ലാത്ത സമയത്താണ് ഇത്തരത്തിലൊരു വോയിസ് ക്ലിപ്പ് പുറത്തു വരുന്നത്. അപ്പൊ അത് വളരെ സംശയാസ്പദം. മാത്രമല്ല, അതിനിടയിൽ തന്നെ കഴിഞ്ഞ ഒരു മാസമായിട്ട് നിരന്തരം വാർത്ത വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഡ്രൈ ഡേ എടുത്തു കളയും, അതുപോലെ മറ്റെന്തെല്ലാമോ ഇളവുകൾ കൊടുക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള വാർത്തകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ആ വാർത്തകൾ എക്സൈസ് വകുപ്പ് മന്ത്രി എന്ന നിലയിൽ എന്നോട് പല മാധ്യമ പ്രവർത്തകരും ചോദിച്ചു, ഇങ്ങനെ വാർത്ത വരുന്നുണ്ട്, അങ്ങനെ തീരുമാനം വല്ലതുമായിട്ടുണ്ടോ? അവരോടെല്ലാം ഞാൻ വ്യക്തമാക്കിയിട്ടുള്ളതാണ്, ഞങ്ങളുടെ മുമ്പിൽ അങ്ങനെ ഒരു കാര്യമേ വന്നിട്ടില്ല, ഞങ്ങൾ ചർച്ച ചെയ്തിട്ടില്ല എന്ന കാര്യം വ്യക്തമാക്കിയതാണ്. അപ്പോ ഒരുപക്ഷെ ഈ വാർത്ത വിശ്വസിച്ച് ഇതെന്തായാലും ഇങ്ങനെയൊക്കെ വരാൻ പോകുന്നു, എന്നാൽ പിന്നെ അതൊരവസരമാക്കി കളയാം എന്ന് വിചാരിച്ചിട്ടുണ്ടാവാം. അതോ അതിനപ്പുറം രാഷ്ട്രീയമായ ലക്ഷ്യങ്ങളോ കൂടെ ഉദ്ദേശങ്ങളോ ഇതിലുണ്ടോ എന്നുള്ളത് അന്വേഷണം നടക്കുമ്പോൾ വ്യക്തമാവും. ചിലപ്പോ ഇത് ഈ ഈ ഇതൊക്കെ കണ്ടുകൊണ്ട് ഏതായാലും നയത്തിൽ ഇങ്ങനെ വരാൻ ഇടയുണ്ടെങ്കിൽ അത് ഞങ്ങൾ ഇടപെട്ടിട്ടാണ് എന്ന് പറഞ്ഞ് അതിന്റെ പേരിൽ പണപ്പിരിവ് നടത്തുക. നേരത്തെ ഏതോ ഒരു കേസിന്റെ പേരിൽ പണപ്പിരിവ് ഇതേ കൂട്ടർ നടത്തിയതായിട്ട് കേട്ടിട്ടുണ്ട്, അങ്ങനെയൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പൊ ഏതവസരം കിട്ടിയാലും പണപ്പിരിവ് നടത്തുക എന്നത് ശീലമാക്കിയിട്ടുള്ള ആളുകൾ, അതാണോ ഇതിന്റെ ഉദ്ദേശം എന്നുള്ളതെല്ലാം അന്വേഷണത്തിൽ വ്യക്തമാവും. അതുകൊണ്ടാണ് അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് ഡി ജി പിക്ക് പരാതി കൊടുത്തത്. പിന്നെ പ്രതിപക്ഷം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, പ്രതിപക്ഷത്തിന്റെ ആരെങ്കിലും ഈ ചർച്ചയിൽ ഉണ്ടാവുമല്ലോ, അവര് മറുപടി പറയേണ്ട ചില കാര്യങ്ങളുണ്ട്. ഏത് തരത്തിലുള്ള സൗജന്യവും ഇളവും ഇവർക്ക് കൊടുത്തു എന്നാണ് പറയുന്നത്? ഉണ്ടായിട്ടില്ലാത്ത, ജനിച്ചിട്ടില്ലാത്ത കുട്ടിയുടെ ജാതകമാണ് ഇപ്പൊ അവർ വായിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാനിനി ഒരു കാര്യം കൂടി ഓർമ്മിപ്പിക്കാം. കഴിഞ്ഞ മദ്യനയം പ്രഖ്യാപിക്കാൻ ഞാൻ പത്രസമ്മേളനം നടത്തുന്ന ദിവസം രാവിലെ, കാരണം പത്രസമ്മേളനം പതിനൊന്ന് മണിക്ക് ശേഷമാണല്ലോ നടത്താറുള്ളത്, രാവിലത്തെ പത്രങ്ങളിൽ ഫ്രൈഡേ എടുത്തു കളയും, ഇന്ന് മദ്യനയം പ്രഖ്യാപിക്കുന്നു എന്ന് വാർത്ത കൊടുത്തിട്ടുണ്ട് അന്ന് രാവിലെ. പക്ഷെ അതുണ്ടായില്ലല്ലോ, മദ്യനയത്തിലുണ്ടായിരുന്നില്ല. അപ്പൊ ഏത് ഇളവാണ് ഇവർക്ക് സർക്കാർ കൊടുത്തിട്ടുള്ളത്? അഞ്ച് ലക്ഷം രൂപയാണ് കഴിഞ്ഞ മദ്യനയത്തിൽ ഒറ്റയടിക്ക് ബാർ ലൈസൻസ് ഫീസ് വർദ്ധിപ്പിച്ചത്. ബാറുടമകൾ ഏറ്റവും കൂടുതൽ ആവശ്യപ്പെടുന്ന ഇളവ് എന്ന് പറഞ്ഞ ലൈസൻസ് ഫീസ് കുറയ്ക്കണമെന്നുള്ളതാണ്. ഈ ഗവൺമെന്റ് അധികാരത്തിൽ വന്ന് പന്ത്രണ്ട് ലക്ഷം രൂപയാണ് ലൈസൻസ് ഫീസ് വർദ്ധിപ്പിച്ചത്. കോൺഗ്രസിന്റെ പ്രതിനിധി ഉണ്ടെങ്കിൽ ചോദിക്കണം, അഞ്ചു കൊല്ലത്തിനിടയിൽ ഒരു ലക്ഷമാണ് അവർ വർദ്ധിച്ചത് വർദ്ധിപ്പിച്ചത്. ഇവിടെ ഏഴു കൊല്ലത്തിനിടയിൽ പന്ത്രണ്ട് ലക്ഷമാണ് വർദ്ധിപ്പിച്ചിട്ടുള്ളത് എന്നത്. അത് ഇളവാണോ? ബാർ ഉടമകൾക്ക് കൊടുത്തിട്ടുള്ള ഇളവാണോ? അഞ്ചു ലക്ഷം കഴിഞ്ഞ വർഷം വർദ്ധിപ്പിച്ചു. അതിനു മുമ്പ് ബഹുമാനായ ഗോവിന്ദ മാഷ് മന്ത്രിയായിരുന്ന സമയത്ത് രണ്ട് ലക്ഷം വർദ്ധിപ്പിച്ചു. അതിനു മുമ്പ് ശ്രീ ടി പി രാമകൃഷ്ണൻ മന്ത്രിയായിരുന്ന സമയത്ത് അഞ്ചു ലക്ഷം വർദ്ധിപ്പിച്ചു. അപ്പോ U D F L D F തമ്മിലൊരു താരതമ്യം നടത്തട്ടെ. പിന്നെ രണ്ടാമത്തെ ഒരു കാര്യം, ഈ കഴിഞ്ഞ ബജറ്റിലാണ് പ്രഖ്യാപിച്ചത് ആംനസ്റ്റി സ്കീം, നികുതി സംബന്ധിച്ച ആംനസ്റ്റി സ്കീം. അത് ബാർ ഉടമകൾക്ക് മാത്രം ബാധകമായിരിക്കില്ല എന്നത്. ആ ഇളവ് പോലും ബാർ ഉടമകൾക്ക് കൊടുക്കാത്ത സർക്കാരാണ് ഈ സർക്കാർ എന്ന് ഓർക്കണം. ആറ് മാസത്തിനിടയിൽ മുപ്പത് ബാറുകളുടെ ലൈസൻസാണ് സസ്പെൻഡ് ചെയ്തിട്ടുള്ളത് ക്രമക്കേടുകളുടെ പേരിൽ. അപ്പൊ കർശന നടപടികളാണ് സ്വീകരിക്കുന്നത്. അതിലൊക്കെ അസംതൃപ്തിയുള്ള കുറച്ച് ബാർ ഉടമകൾ കാണും. ഇനി അവരുടെ ഗൂഢ ഗൂഢാലോചന ഇതിന്റെ പിന്നിലുണ്ടോ എന്നത് സംശയിക്കേണ്ടതാണ്. ബാർ ലൈസൻസ് കൊടുക്കൽ, ഞാൻ യു ഡി എഫിന്റെ പ്രതിനിധി ഉണ്ടെങ്കിൽ മറുപടി പറയേണ്ട ഒരു കാര്യമാണ്. ആരാ ഓൺലൈനാക്കിയത്?
ആ, ശ്രീ എ ഷുക്കൂർ ഇപ്പോൾ ഇവിടെ ഉണ്ട്, ചർച്ചയിലുണ്ട്.
ഓൺലൈ അല്ല, ഞാൻ നിങ്ങൾ ചോദിച്ചാൽ മതി, നിങ്ങൾ ചോദിച്ചാൽ മതി. ഞാനിപ്പോ പറഞ്ഞു കഴിയട്ടെ. ഞാൻ പറയുന്നത് ഓൺലൈൻ ആക്കിയത് ആരാണ്? എൽ ഡി എഫ് സർക്കാരല്ലേ ഓൺലൈൻ ആക്കിയത്? മന്ത്രിയുടെ അടുത്ത് ആർക്കെങ്കിലും വരേണ്ട ആവശ്യം ഇന്ന് വരുന്നുണ്ടോ? പണ്ട് എങ്ങനെയായിരുന്നു യു ഡി എഫിന്റെ കാലത്ത്? യു ഡി എഫിന്റെ കാലത്ത് എങ്ങനെയായിരുന്നു എന്ന് മറുപടി പറയട്ടെ. ഓൺലൈൻ ആക്കുന്നതല്ലേ ഏറ്റവും സുതാര്യമായിട്ടുള്ള രീതി. അപ്പോ ഈ ഓരോ കാര്യങ്ങളും നിങ്ങൾ എടുത്തു നോക്കിക്കോളൂ. എവിടെയാണ് ഇവർക്ക് ഇളവ് കൊടുത്തിട്ടുള്ളത്? ലൈസൻസ് ഫീസ് വർദ്ധിപ്പിച്ചത് ഇളവാണോ? അതാണോ ഇളവ് എന്നത്? ഓൺലൈൻ ആക്കിയതാണോ ഇളവ് എന്നത്? അതോ മറ്റേ ആംനസ്റ്റി സ്കീമിൽ ഇവർക്ക് ബാധകമാക്കാത്തതാണോ ഇവർക്ക് കൊടുത്ത ഇളവ്? പറയുമ്പോൾ യുക്തിസഹമായിട്ട് വേണ്ടി പറയ പറയേണ്ടതല്ലേ? അപ്പൊ അതുകൊണ്ട് യു ഡി എഫ് അല്ല എൽ ഡി എഫ് എന്നവർ മനസ്സിലാക്കണം. ഈ നിയമ നടപടികൾ ശക്തമായിട്ട് സ്വീകരിച്ചതും ലൈസൻസ് റദ്ദാക്കിയതും, പിഴ വേറൊരു പ്രധാനപ്പെട്ട വ്യത്യാസം, പിഴ മാത്രമേ യു ഡി എഫിന്റെ കാലത്തുണ്ടായിരുന്നുള്ളൂ. ലൈസൻസ് റദ്ദാക്കാനുള്ള വ്യവസ്ഥ നിയമത്തിൽ കൊണ്ടുവന്നത് എൽ ഡി എഫ് ആണ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോ അത്തരം ശക്തമായ നടപടികളാണ് സ്വീകരിച്ചിട്ടുള്ളത്. അത് ഇനിയും അത്തരത്തിലുള്ള നടപടികൾ തന്നെയാണ് സ്വീകരിക്കുക. ഏതോ ഒരു വാട്സാപ്പ് ഗ്രൂപ്പിൽ ഒരു ബാർ മുതലാളി ഏതുദ്ദേശത്തോടു കൂടിയാണ് എന്നുള്ളത് വ്യക്തമാവട്ടെ. ഒരു വോയിസ് ക്ലിപ്പ് ഇട്ടു എന്നതുകൊണ്ട് ഇത് അന്വേഷിക്കാതെ പോവില്ല, അന്വേഷിക്കും. ഈ വാർത്തകളൊക്കെ വിശ്വസിച്ച് ഡ്രൈഡേ മാറ്റാൻ പോകുന്നു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള വാർത്തകൾ വിശ്വസിച്ച് ആരെങ്കിലും പണം വാങ്ങുന്നുണ്ടെങ്കിൽ അവരും കൊടുക്കും. അതിൽ അത് വിശ്വസിച്ച് പണം കൊടുത്തവരുണ്ടെങ്കിൽ അവരും കൊടുക്കും.
ആ, ശ്രീ എം ബി രാജേഷ്, ഇതിനകത്ത് രണ്ട് ആ, തരത്തിൽ കാര്യങ്ങളുണ്ട്. അതായത് ഇപ്പോൾ താങ്കൾ ആ, വളരെ കർശനമായി കാര്യങ്ങളെ കണ്ടു എന്നുള്ളത് ഒരു ഭാഗത്ത്, ഇടതുപക്ഷം തന്നെ രണ്ടായിരത്തി പതിനാറിൽ അധികാരത്തിൽ വന്നതിന് ശേഷം ഇങ്ങോട്ട് മദ്യത്തിൻ്റെ കാര്യത്തിൽ ആ, ഏത് തരത്തിലുള്ള സമീപനമാണെന്നുള്ളത് താങ്കൾ ഇപ്പോൾ വിശദീകരിച്ചു. ഡ്രൈ ഡേ ഇതുവരെ അവരുടെ ഒരു ഡിമാൻഡ് ആയിരുന്നിട്ടും അത് തി- തിരിഞ്ഞു നോക്കിയിട്ടില്ല. ലൈസൻസ് ഫീ ഇത്രയധികം വർദ്ധിപ്പിച്ചു. ആ, ഈ പറഞ്ഞ ആംനസ്റ്റി സ്കീം കൊണ്ടുവന്നിട്ടും അതിൽ ബാർ ആ, ഉടമകളെ മാത്രം അതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടില്ല, അവർക്ക് അതിനുള്ള ആനുകൂല്യമില്ല. ഫൈനുകൾ, ആ, റെയ്ഡ് നടത്തുന്നു, ഇങ്ങനെയുള്ള പല കാര്യങ്ങൾ ആ, താങ്കളുടെ കാലത്ത് ഏ, ചെയ്യുന്നുണ്ട്. ഇതവർക്ക് എന്തായാലും പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതാണ്. അത് കൂടാതെ തന്നെയാണ് അവരുടെ സംഘടനയ്ക്കകത്തുള്ള ആ, പ്രശ്നങ്ങൾ കൂടി വരുന്നത്. ഇത് അവിടെ ആ, ആ, ഇതെല്ലാം കൂടി രാഷ്ട്രീയമായി മുതലെടുത്തുകൊണ്ട് എന്നാൽ കിട്ടിയ സന്ദർഭം ഉപയോഗിച്ചേക്കാം എന്നുള്ളത് ഒരു ഗൂഢാലോചനയുടെ ഭാഗമായി താങ്കൾ സംശയിക്കുന്നുണ്ടോ?
ഇത് അവരുടെ സംഘടനയ്ക്കകത്ത് എന്തെല്ലാമോ പ്രശ്നങ്ങളുണ്ടെന്നാണല്ലോ ഇന്ന് അവരുടെ പ്രസിഡന്റ് തന്നെ പറഞ്ഞിട്ടുള്ളത്. അത് സർക്കാരിന്റെ വിഷയമല്ല, പക്ഷെ അതിന്റെ പേരിൽ സർക്കാരിനെ കരിവാരി തേക്കാൻ വന്നാൽ അത് അനുവദിക്കാനാവില്ല. അവർ തമ്മിലുള്ള തർക്കം അവർ തീർത്തോട്ടെ. അതിന്റെ പേരിൽ സർക്കാർ അത് സർക്കാരിന്റെ ചെലവിൽ തീർക്കാൻ ശ്രമിച്ചാൽ അത് ശക്തമായിട്ട് നേരിടുക തന്നെ ചെയ്യും. യു ഡി എഫ് സർക്കാരല്ല ഈ സർക്കാർ എന്നവർ മനസ്സിലാക്കണം. അതുകൊണ്ട് ഈ ഒരു ബാർ ഉടമകളുടെയും ഒരു സമ്മർദ്ദതന്ത്രത്തിനും ഒരു തരത്തിലുള്ള കുതന്ത്രങ്ങൾക്കും ഈ സർക്കാർ വഴങ്ങുന്ന പ്രശ്നമേ ഉദിക്കുന്നില്ല. ഇപ്പോ സ്വാഭാവികമായിട്ടും ആലോചിക്കാവുന്ന കാര്യമാണല്ലോ, ഇങ്ങനെ ഒരു വോയിസ് ക്ലിപ്പ് ഇതുപോലൊരു കാര്യത്തിൽ ഇടുന്നത് വളരെ നിഷ്കളങ്കമായിരിക്കില്ല എന്നുള്ളത് നമുക്ക് ആലോചിക്കാവുന്നതാണല്ലോ. ഇത് വാർത്തയാവട്ടെ എന്നോ ഒരു വിവാദമാവട്ടെ എന്നൊക്കെയുള്ള ഉദ്ദേശത്തോടു കൂടി തന്നെ ചെയ്തതായിരിക്കുമല്ലോ. അങ്ങനെ കളിക്കാൻ പറ്റുന്ന ഒരു സർക്കാരല്ല ഇത് എന്നുള്ളത് വ്യക്തമാക്കും. അതുകൊണ്ട് തന്നെയാണ് ഡി ജി പിക്ക് പരാതി കൊടുത്തിട്ടുള്ളത്.
അല്ല, ഇക്കാര്യത്തിലൊരു കൃത്യമായ ഒരു ഒരു നയം, അതായത് എങ്ങനെയാണ് ഈ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകേണ്ടത് എന്ന് എം ബി രാജേഷ് എന്ന മന്ത്രിക്കും ഇടതുപക്ഷത്തിനും കൃത്യമായിട്ടൊരു ധാരണ ഉണ്ടായിരിക്കുമല്ലോ. അതായത് മുൻപുള്ള രീതി എന്താണെന്നുള്ളത് നമുക്കറിയാം. ഇപ്പോൾ കെ ബാബു എക്സൈസ് മന്ത്രിയായിരുന്നപ്പോൾ യു ഡി എഫിൻ്റെ കാലത്ത് എങ്ങനെയാണ് ടാക്സിൻ്റെ കാര്യത്തിൽ തീരുമാനമെടുത്തത് എന്നുള്ളത് ഇവിടെ തന്നെ ചർച്ചയിൽ വന്ന കാര്യങ്ങളാണ്. ലൈസൻസ് ഫീയുടെ കാര്യത്തിലൊക്കെ വന്ന ചർച്ചകൾ എങ്ങനെയാണ് അത് അവർക്ക് അനുകൂലമായി മാറ്റിക്കൊടുത്തത് എന്നുള്ളതൊക്കെ ചർച്ചയായിട്ടുള്ളതാണ്. അപ്പോൾ അവിടെയൊക്കെ ഒരു കൃത്യമായ ഒരു രീതി ഉണ്ടായിരിക്കണം എൽ ഡി എഫിന് എന്നൊരു നിർബന്ധ ബുദ്ധിയോടുകൂടിയാണ് കാര്യങ്ങൾ പോകുന്നത് എന്ന് ഉറപ്പിച്ച് പറയാൻ ഈ സന്ദർഭം താങ്കൾക്ക് ഉപകാരപ്പെടുമോ?
അതാണല്ലോ ഞാനിപ്പോ ഇത്രയും നേരം വ്യക്തമായിട്ട് പറഞ്ഞത്. എൽ ഡി എഫ് സർക്കാരിന്റെ മദ്യനയം എന്ന് പറഞ്ഞാൽ സുതാര്യമായിട്ടുള്ള ഒരു മദ്യനയമാണ്. അത് ഉദ്യോഗസ്ഥർ തീരുമാനിക്കുന്നതല്ല, മന്ത്രി ഒറ്റയ്ക്കും തീരുമാനിക്കുന്നതല്ല. ഈ സർക്കാരിന് ഒരു രാഷ്ട്രീയമായിട്ടുള്ള നയമുണ്ട്, രാഷ്ട്രീയമായ നിയന്ത്രണം ഈ സർക്കാരിന്റെ മുകളിലുണ്ട്. അതിന്റെ എല്ലാം അടിസ്ഥാനത്തിലാണ് സർക്കാരിന്റെ എല്ലാ നയങ്ങളും ആവിഷ്കരിക്കുന്നത്. അപ്പൊ അത് ആ നിലയിൽ തന്നെ ആണ് ഇതുവരെ പ്രവർത്തിച്ചു വന്നിട്ടുള്ളത്. അങ്ങനെയായിരിക്കും പ്രവർത്തിക്കുക. ഞാനിവിടെ എണ്ണി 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 പറഞ്ഞ കാര്യങ്ങൾ യു ഡി എഫിന്റെ പ്രതിനിധിക്കോ അല്ലെങ്കിൽ പ്രതിപക്ഷ നേതാവിനോ മറുപടി പറയാമല്ലോ. ഏത് കാര്യമാണ് ഇവിടെ എണ്ണിപ്പറഞ്ഞ കാര്യങ്ങളിൽ ഏതാണ് കൊടുത്ത ഇളവ് എന്ന് പറയട്ടെ. അതും യു ഡി എഫ് കൊടുത്ത ഇളവുകളും തമ്മിലൊന്ന് താരതമ്യം ചെയ്യട്ടെ. ചെയ്യാൻ തയ്യാറുണ്ടോ?
ഈ കാര്യത്തിൽ ഇപ്പോൾ ഇപ്പോഴത്തെ സംഭവങ്ങൾ മാത്രമല്ല, മുൻപുള്ള പല കാര്യങ്ങളും കൂടി യു ഡി എഫ് ഇതിനകത്തേക്ക് കൊണ്ടുവരുന്നുണ്ട്. അവർക്ക് അന്ന് തൊട്ടേ പറയാനുണ്ടായിരുന്ന കാര്യം ഇപ്പോഴൊരു സന്ദർഭം വന്നപ്പോൾ പറയുന്നതായിട്ടാണ് മനസ്സിലാക്കുന്നത്.
എനിക്ക് വ്യക്തമായില്ല.
അതായത് I T പാർക്കിൻ്റെ കാര്യം ഇപ്പോൾ ഇതിൻ്റെ കൂടെ കൂട്ടിക്കുഴച്ച് ഇന്നത്തെ ചർച്ചകളിലൊക്കെ പറയുന്നത് കേൾക്കുന്നുണ്ട്.
അതാ
I T പാർക്കിൽ
അതായത് I T പാർക്കില് ഇത് അനുവദിക്കാനുള്ള തീരുമാനം കഴിഞ്ഞ നയത്തിന്റെ ഭാഗമായിട്ട് എടുത്തതാണ്. ഒരു കൊല്ലം മുമ്പ് പ്രഖ്യാപിച്ചതാണ്, പൊതുവിൽ സ്വാഗതം ചെയ്യപ്പെട്ടതാണ്. അത് സംബന്ധിച്ച ചട്ടങ്ങൾ സബ്ജക്ട് കമ്മിറ്റിയിൽ ചർച്ച ചെയ്തു, പൊതുവിൽ അംഗീകരിച്ചു. ചില ഭേദഗതികൾ നിർദ്ദേശിക്കപ്പെട്ടിട്ടുണ്ട്. അതാണ്, അത് ഇപ്പൊ വന്നതല്ല. ഇതിന്റെ ഭാഗമായിട്ട് കൂട്ടിച്ചേർത്ത് ചില യു ഡി എഫ് നേതാക്കൾ പറയുന്നത് ഒന്നുകിൽ ദുഷ്ടലാക്കോടെയാണ്, അല്ലെങ്കിൽ കാര്യങ്ങളെ കുറിച്ച് വിവരമില്ലാത്തതുകൊണ്ടാണ്. ഇത് ഏതാണെന്നുള്ളത് എനിക്കറിഞ്ഞൂടാ. പിന്നെ പക്ഷെ പ്രതിപക്ഷ നേതാവ് എന്ന് പറഞ്ഞത് രണ്ടും രണ്ടാണ് എന്നാണ്. അത്രയെങ്കിലും ഒരു വിവേകം അദ്ദേഹം കാണിച്ചിട്ടുണ്ട്. രണ്ടും രണ്ടാണ് എന്ന് അദ്ദേഹം പറയുകയുണ്ടായി. I T ഇപ്പൊ ബാംഗ്ലൂരിൽ, ഇപ്പൊ കർണാടകയിൽ കോൺഗ്രസ് ആണല്ലോ ഭരിക്കുന്നത്, നേരത്തെ ബി ജെ പി അവിടെ ഭരിച്ചിട്ടുണ്ട്. ബാംഗ്ലൂരിൽ I T പാർക്കുകളിലൊക്കെ ഇതില്ലേ? കേരളത്തിലേക്ക് I T business കൂടുതൽ ആകർഷിക്കാൻ കഴിയണമെങ്കിൽ ഇത്തരത്തിലുള്ള സൗകര്യങ്ങൾ കൂടി കൊടുക്കേണ്ടതുണ്ട് എന്ന പൊതു അഭിപ്രായത്തിന്റെ അടിസ്ഥാനത്തിൽ പെട്ടെന്നൊരു ദിവസം തീരുമാനിച്ചതല്ല, എത്രയോ കാലമായിട്ട് ചർച്ചകൾ ഉയർന്നു വന്നതാണ്. ആ ചർച്ചകളുടെ അടിസ്ഥാനത്തിലാണല്ലോ കഴിഞ്ഞ വർഷം തീരുമാനിച്ചത്. അന്നൊരു വിവാദം ഉണ്ടായിരുന്നല്ലോ, ഒരു വർഷം കഴിഞ്ഞില്ലേ? എല്ലാവരും പൊതുവിൽ സ്വീകരിക്കപ്പെട്ട പൊതുവിൽ സ്വീകരിച്ച ഒരു നിർദ്ദേശമായിരുന്നു അത് എന്ന് നമ്മൾ ഓർക്കണം.
എന്തായാലും ഒരു രാഷ്ട്രീയ വിവാദത്തിനപ്പുറം പ്രതിപക്ഷത്തിൽ നിന്ന് ഗൗരവമായ ഒരു ആരോപണമായി ഇതിനെ കാണേണ്ടതില്ല എന്ന് തന്നെയാണ് മന്ത്രി കാണുന്നത്. അവസാനമായി,
അതായത് പ്രതിപക്ഷത്തിന് വിഷയദാരിദ്ര്യം, ആശയദാരിദ്ര്യം ഒക്കെ ഉള്ളത് കൊണ്ട് ഏത് വോയിസ് ക്ലിപ്പിന്റെയും പിന്നാലെ പോകുന്ന ഒരു പാപ്പരത്വത്തിലാണല്ലോ പ്രതിപക്ഷം ഉള്ളത്. അതവർ പോട്ടെ, എത്ര കാലം പോകുന്നു നമുക്ക് നോക്കാം. ആ വോയിസ് ക്ലിപ്പിന്റെ പിന്നാലെ പ്രതിപക്ഷം എത്ര കാലം പോകും എന്ന് നമുക്ക് കാണാം. സർക്കാരിനെ സംബന്ധിച്ച് ഒരു തരത്തിലും ഇക്കാര്യത്തിൽ ആശങ്കയില്ല, ഒരു തരത്തിലും പരിഭ്രാന്തിയും ഇക്കാര്യത്തിലില്ല എന്ന് മനസ്സിലാക്കിയാൽ മതി. കാരണം യു ഡി എഫ് അല്ല എൽ ഡി എഫ് എന്നുള്ളത് തന്നെയാണ്. അതാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് ഇവര് പിന്നെ മന്ത്രി രാജിവെക്കണം എന്നൊക്കെ പറയാനുള്ള അവകാശം അവർക്കുള്ള അവകാശമാണ്. അതവര് പറയില്ലേ എന്നാണ് ഞാൻ ആശങ്കപ്പെട്ടത്. രാവിലെ തന്നെ അത് പറഞ്ഞു. എന്തായാലും ആ ആദ്യം തന്നെ അത് പറയുമായിരുന്നില്ലേ എന്ന ആശങ്ക മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഞാനിതൊക്കെ വളരെ പരിഹാസ്യമായിട്ടാണ് കാണുന്നത്. പ്രതിപക്ഷത്തിന്റെ ഒരു പാപ്പരത്വത്തെയാണ് കാണിക്കുന്നത്. ഒരു ബാർ മുതലാളി ഒരു വാട്സപ്പ് ഗ്രൂപ്പിലിട്ട വാലും തുമ്പുമില്ലാത്ത ഒരു ഓഡിയോയുടെ പിന്നാലെ പോയിട്ട് സർക്കാരിനെ എതിരെ ആക്രമിക്കേണ്ട ഒരു ഗതികേടിലേക്ക് കേരളത്തിലെ പ്രതിപക്ഷം എത്തിയെങ്കിൽ അവരുടെ പാപ്പരത്വത്തെയാണ് കാണിക്കുന്നത്.
എന്തായാലും യു ഡി എഫ് അല്ല എൽ ഡി എഫ് എന്നൊരു ടാഗ് ലൈൻ കൊടുത്തുകൊണ്ടാണ് ഇന്നത്തെ ഈ വിവാദത്തിൽ താങ്കൾ അവസാനം പ്രതികരിക്കുന്നത് ഈ രാത്രിയിൽ. വളരെ നന്ദി ശ്രീ എം ബി രാജേഷ് ചർച്ചയിൽ ഞങ്ങളോടൊപ്പം ചേർന്നതിന്.